കോവാക്സിൻ്റെ പാർശ്വഫലങ്ങളെ പറ്റിയുള്ള റിപ്പോർട്ട് തള്ളി ICMR. Banaras Hindu സർവകലാശാല നടത്തിയ പഠനത്തിൽ കൃത്യതയില്ലെന്ന് ICMR ചൂണ്ടിക്കാട്ടി. പാർശ്വഫലങ്ങളെ സംബന്ധിച്ച പഠനവുമായി ICMR സഹകരിച്ചിട്ടില്ലെന്ന് ഡയറക്ടർ ജനറൽ വ്യക്തമാക്കി. മൂന്നിലൊരാൾക്ക് കോവാക്സിൻ ദോഷകരമായി ബാധിച്ചെന്നായിരുന്നു ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ പഠന റിപ്പോർട്ട്.
ഭാരത് ബയോടെക്കിന്റെ കോവാക്സിൻ സ്വീകരിച്ച വ്യക്തികളെ ഒരു വർഷത്തെ പഠനത്തിന് വിധേയമാക്കി വാക്സിൻ സ്വീകരിച്ച വ്യക്തികളിൽ മൂന്നിൽ ഒരാൾക്ക് കോവാക്സിൻ ദോഷകരമായി ബാധിച്ചെന്നും പക്ഷാഘാതം, തലച്ചോറിൽ ബാധിക്കുന്ന ഗില്ലിൻബോരെ തുടങ്ങിയ രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയേറെയെന്നുമാണ് ബനാറസ് ഹിന്ദു സർവകലാശാല കണ്ടെത്തിയത്. അതേസമയം ഈ പഠനത്തെ തള്ളി ICMR രംഗത്ത് വന്നു. റിപ്പോർട്ടിൽ പ്രതിപാദിക്കുന്ന രോഗങ്ങൾ പിടിപെടുമെന്നുള്ളത് തെറ്റിദ്ധാരണ മാത്രമാണെന്നാണ് ICMR വിശദീകരിക്കുന്നത്. വേണ്ടത്ര പഠനം നടത്താതെയാണ് ബനാറസ് ഹിന്ദു സർവകലാശാല ഇങ്ങനെ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന കാര്യങ്ങളിൽ കൃത്യതയില്ലെന്നും ഗവേഷണത്തിന് സാമ്പത്തികമായോ സാങ്കേതികമായോ ICMR പിന്തുണ നൽകിയിട്ടില്ലെന്നും ICMR director general Rajeev ബാൽ വ്യക്തമാക്കി. സർവകലാശാലയുടെ പഠന റിപ്പോർട്ട് ന്യൂസിലാൻഡിലെ ഡ്രഗ് സേഫ്റ്റി ജേണലിലും പ്രസിദ്ധീകരിച്ചിരുന്നു. ICMRനെ ഉദ്ധരിച്ചാണ് പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. റിപ്പോർട്ടിൽ ICMRനെ തെറ്റായാണ് ഉദ്ധരിച്ചിരിക്കുന്നതെന്നും ICMR director general ചൂണ്ടിക്കാട്ടുന്നു. ഡ്രഗ് സേഫ്റ്റി ജേണലിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പിൻവലിക്കണമെന്നും ICMRനെ ഇനി മേലിലും തെറ്റായി ഉദ്ധരിക്കരുതെന്നും കാട്ടി ന്യൂസിലാൻഡിലെ ഡ്രഗ് സേഫ്റ്റി ജേണൽ എഡിറ്റർക്ക് ICMR കത്ത് നൽകി. Amrita News, New Delhi.